കൊച്ചി തേവര കുണ്ടന്നൂർ പാലം അറ്റകുറ്റപ്പണികൾക്ക് അടച്ചിടാൻ തീരുമാനം. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണി വെള്ളിയാഴ്ച രാവിലെ വരെയാണ് ഗതാഗത നിയന്ത്രണം. നടപടി കേരള വിഷൻ വാർത്തയ്ക്ക് പിന്നാലെ. സർവീസ് റോഡ് നിർമ്മിക്കാനാകാത്തതിലാണ് റോഡിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, മറ്റൊരു സന്തോഷ വാർത്ത കൂടി Kerala Vision News ഇടപെടലിൽ നടപടി ഉണ്ടായിരിക്കുന്നു. കൊച്ചി തേവര കുണ്ടന്നൂർ പാലം അറ്റകുറ്റപ്പണികൾക്ക് അടച്ചിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ വരെ ഈ റോഡ്, ഈ പാലം അടച്ചിട്ടുകൊണ്ട് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളതാണ്, അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഈ പാലത്തിലെ കുഴികൾ അടയ്ക്കുക, ഒപ്പം തന്നെ ഈ പാലത്തിലേക്ക് കയറുന്ന ഭാഗത്തും ഒപ്പം തന്നെ പാലത്തിലെ വിവിധങ്ങളായിട്ടുള്ള ഭാഗത്തുമാണ് ഇത്തരത്തിൽ കുഴികളുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ പാലത്തിലെ മാത്രം ഇത്തരത്തിലുള്ള ഈ കുഴികൾ ഒന്നര കിലോമീറ്റർ ദൂരം, ഒരു കിലോമീറ്റർ അടുത്ത ദൂരമാണ് ഈ പാലത്തിനുള്ളത്. ആ പാലത്തിലെ കുഴികൾ കൊണ്ട് മാത്രം മണിക്കൂറുകൾ ഈ റോഡിൽ കുടുങ്ങിക്കിടക്കേണ്ട അവസ്ഥയാണ് യാത്രക്കാർക്ക് ഉണ്ടാകുന്നത്. സ്ഥിരമായി ജോലിക്ക് പോകുന്ന ആളുകൾ, ഒപ്പം തന്നെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ നിരവധി ആളുകൾക്ക് ദുരിതം മാത്രമാണ് നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പാലത്തിലെ മാത്രം കുഴികളാണ് ഇത്തരത്തിൽ വില്ലനായിക്കൊണ്ടിരുന്നത്. ആ ബാക്കിയുള്ള റോഡിന്റെ പ്രദേശങ്ങളെല്ലാം, റോഡെല്ലാം തന്നെ വളരെ വൃത്തിയായി മനോഹരമായി തന്നെ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നിലയിൽ തന്നെയാണ് ഈ പാലത്തിന്റെ ഇരുപുറത്തുമുള്ള റോഡുകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ പാലത്തിലുള്ള കുഴികൾ കാരണം അവിടെ ആളുകൾ ആളുകളും വാഹനങ്ങളും കുടുങ്ങിപ്പോകുന്ന സാഹചര്യമായിരുന്നു. ഒപ്പം തന്നെ ഈ കുഴികൾ സാധാരണ രീതിയിലല്ല, മറിച്ച് ഈ
എബി തുടരുക. നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ആന്റണി, കൊച്ചി തേവര കുണ്ടന്നൂർ പാലം അറ്റകുറ്റപ്പണികൾക്ക് അടച്ചിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തുക? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
നമ്മളിത് അടച്ചിടാനായിട്ട് ഇന്നലെ ഈ എ സി ഓഫീസിൽ നടന്ന ഒരു ചർച്ചയിലാണ് ആ തീരുമാനമായത്. കാരണം നിലവിൽ ഈ വർക്ക് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി ആറ് ബി എന്ന് പറയുന്ന എൻ എച്ചിന്റെ ഉദ്യോഗസ്ഥർ അവർക്കത് രണ്ട് ദിവസം അടച്ചു കിട്ടിയാൽ മാത്രമേ നല്ല രീതിയിൽ ഇപ്പോൾ നിലവിലുള്ള ഈ കുഴികൾ അടച്ച് നമുക്ക് തരാൻ സാധിക്കൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് പോലീസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ ചർച്ച നടത്തിയപ്പോൾ അങ്ങനെ ഒരു പൊതു തീരുമാനമാണ് ഉണ്ടായിരുന്നത്. രണ്ട് ദിവസത്തേക്ക് എന്ന് വെച്ചാൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് അടച്ചു കഴിഞ്ഞാൽ ബുധനും വ്യാഴവും രാത്രി, കാരണം വെള്ളിയാഴ്ച നേരം വെളുക്കുമ്പോൾ ഇത് തുറന്നു കൊടുക്കും. കാരണം അതല്ലാതെ ഈ വലിയ വാ ഈ ജെ സി ബി പോലുള്ള വാഹനങ്ങൾ കൊണ്ടുവന്ന് അത് അതിന്റെ മില്ല് ചെയ്ത് കളഞ്ഞ് രണ്ടാമത് അവിടെ ചെയ്യണം, ടാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ട് ദിവസം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ് അവർ മഴക്കാലം പൂർണ്ണമായി മാറിക്കഴിഞ്ഞാൽ നിലവിലുള്ള കുണ്ടന്നൂർ പാലത്തിന്റെ മുകളിലുള്ള മുഴുവൻ ടാറും നീക്കം ചെയ്ത്, അപ്പൊ അത് അവർക്ക് ഒരു മാസത്തിൽ കൂടുതൽ അടച്ചിട്ട് കൊടുക്കണമെന്നാണ് അവരിപ്പോ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് വലിയ ഒരു ചർച്ചകൾ നടത്തി, കാരണം അതിന് ഒരു പകരം സംവിധാനം കണ്ടതിന് ശേഷം മാത്രമേ ചെയ്യാൻ സാധിക്കൂ എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ കൂടിയ യോഗം ഈ തീരുമാനം എടുത്തത്. കാരണം അതല്ലാതെ മഴ മഴ സമയത്ത് നമുക്കത് കുഴി ഏതാണ് വെള്ളം ഏതാണെന്ന് മനസ്സിലാകാൻ പറ്റാണ്ട് ആളുകൾ അതിൽ ഒരുപാട് അപകടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ അല്പം ഒന്ന് ബുദ്ധിമുട്ടിയാലും നമുക്കൊരു താൽക്കാലികമായ ഒരു പരിഹാരമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങളത് മുൻകൈയെടുത്ത് ഇന്നലെ എ സി ഓഫീസിൽ ഞങ്ങളൊരു യോഗം വിളിക്കുകയും ആ യോഗത്തിൽ ഈ തീരുമാനം എടുക്കുകയും ചെയ്തത്.
ചൊവ്വാഴ്ച രാത്രി മുതലാണ് ഈ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. എന്നു മുതൽ പണി തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്? അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്.
ചൊവ്വാഴ്ച രാത്രി ചൊവ്വാഴ്ച രാത്രി നമ്മൾ ഈ നിയന്ത്രണം ഏർപ്പെടുത്തി ചൊവ്വാഴ്ച രാത്രി തന്നെ പണി തുടങ്ങും. ചൊവ്വാഴ്ച രാത്രി പണി തുടങ്ങിയ രാത്രിയും പകലുമായിട്ട് അവർക്ക് ഈ സമയം, കാരണം ഇതിന് സെറ്റിംഗ് ടൈം കൊടുക്കണമെന്നാണ് പറയുന്നത്. അതല്ലാതെ ഇപ്പൊ നമ്മൾ ടാറാണെങ്കിലും ചെയ്ത് അപ്പം തന്നെ വാഹനം അതിലെ കൂടി ഓടിച്ചിട്ട് പോയാൽ അത് പൊളിഞ്ഞു പോകുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് പോലീസ് ഞങ്ങൾ ഇന്നലെ എ സി ഓഫീസിൽ നടത്തുന്ന മീറ്റിംഗ് കൂടിയത്. ആ മീറ്റിങ്ങിന്റെ അകത്ത് വെച്ചുണ്ടാക്കിയ ഒരു ധാരണയാണ്. അപ്പൊ അതിനകത്ത് എൻ എച്ചിന്റെ ഉദ്യോഗസ്ഥരും ആ വർക്ക് ചെയ്യാൻ പോണ കരാറുകാരനും ഉണ്ടായിരുന്നു. അപ്പൊ അയാൾ അതിന്റെ സാങ്കേതിക വിഷയങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഇന്നലെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
ഈ റൂട്ടിലൂടെ പോകുന്ന വാഹനങ്ങളെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? ഏത് റൂട്ടിലൂടെ ഇനി പോകാനാണ്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭി
അത് ഈ പറയുന്നത് പോലെ ട്രാഫിക് പോലീസ് നമുക്ക് ചൊവ്വാഴ്ച രാവിലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നമ്മൾ ഏതെല്ലാം വാഹനങ്ങൾ എങ്ങനെയെല്ലാം പോകണമെന്ന് അവരതൊരു നിർദ്ദേശം തരും. ഇന്നലെ ഉണ്ടായൊരു തീരുമാനം ഇത് അടച്ചിട്ട് നിർമ്മാണം നടത്താൻ വേണ്ടി മാത്രമുള്ള തീരുമാനമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി തൊട്ടടുത്ത ദിവസം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയെല്ലാം വാഹനങ്ങൾ ഏതെല്ലാം വഴിക്ക് തിരിച്ചുവിടണം എന്നവർ നമുക്ക് വിശദമായി പറഞ്ഞു.
നന്ദി ശ്രീ ആന്റണി. നഗരസഭാ ചെയർപേഴ്സൺ ആന്റണിയാണ് നമ്മളോട് പ്രതികരിച്ചത്. എബി, തുടരാം.
ആതിര, ഇത് തന്നെ, അതായത് ഇന്നലെ ഇന്നലെ ചേർന്ന യോഗത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനം ഉണ്ടായിരിക്കും. എന്തായാലും ഇത് താൽക്കാലികമായിട്ടൊരു നടപടി മാത്രമാണ്. പൂർണ്ണമായിട്ടും ഇതിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് കൂടുതൽ സമയം ഇതിന് അനുവദിച്ചുകൊണ്ട് തന്നെ നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ടാകും. പക്ഷേ ഒരു മാസമൊക്കെ ഈ പാലം അടച്ചിടുക എന്ന് പറയുന്നത് അത് എത്രമേൽ പ്രാവർത്തികമാകും, അല്ലെങ്കിൽ അത് അതിന് ബദൽ സംവിധാനം എന്തെങ്കിലും ഒരുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് അത് ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. കാരണം നിരവധിയായിട്ടുള്ള ആളുകൾ ഇത് ഉപയോഗിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ്. ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പാത കൂടിയാണ് ഇത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും താൽക്കാലികമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കുന്നു എന്നത് നമുക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അരൂര് തുറവൂര് ഭാഗത്ത് ഇപ്പോൾ നിർമ്മിക്കുന്ന എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ നടന്നു വരുന്നുണ്ട്. ഇന്നും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തന്നെയാണ് അവിടെയുള്ള ആളുകളുടെ തീരുമാനം. കാരണം ആ സർവീസ് റോഡുകൾ കൃത്യമായ രീതിയിൽ നിർമ്മിക്കാതെ ആ നടപടികളിലേക്ക്, അത് എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ തിരിച്ചടിയായിരിക്കുന്നത്. ആളുകൾക്ക് ഒട്ടും തന്നെ സഞ്ചാരയോഗ്യമല്ലാത്ത നിലയിലാണ് നിലവിലെ അവിടുത്തെ റോഡുകൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ ഈ റോഡ് അടച്ചിട്ടുകൊണ്ട് നിർമ്മാണം നടത്താം, അത് റോഡിലെ കുഴികൾ അടയ്ക്കുന്ന പരിപാടികൾ പൂർത്തിയാക്കാം എന്ന് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ അന്ന് മഴ മാറി നിന്ന് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ജോലികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ ഈ മഴ ആ സമയത്ത് മാറി നിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ജോലികളൊന്നും തന്നെ കൃത്യമായ രീതിയിൽ നടന്നിട്ടില്ല എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. തട്ടിക്കൂട്ട് പരിപാടിയിലൂടെ തന്നെ ഈ കുഴികൾ അടയ്ക്കുക, എവിടെന്നെങ്കിലും കുറച്ച് കല്ലുകൾ കൊണ്ടുവന്ന് കുഴി മൂടുക തുടങ്ങിയിട്ടുള്ള നടപടികളാണ് നടന്നിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ആളുകളുടെ ഭാഗത്തുനിന്നുണ്ട്. ഇന്ന് അവിടെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നടത്താൻ തന്നെയാണ് ഈ പ്രദേശവാസികളുടെ തന്നെ തീരുമാനം.
എബി, അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗങ്ങളടക്കം നിർമ്മാണ ജോലികൾ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു സമരത്തിലേക്ക് തന്നെയാണോ ഇവരുടെ നടപടി?
കഴിഞ്ഞ ഈ അഞ്ച് വർഷമാണ് ഈ പാലത്തിന്റെ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണത്തിന്റെ സമയമായി നിജപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഈ അഞ്ച് വർഷം ആളുകൾ എങ്ങനെ ഇതിലൂടെ യാത്ര ചെയ്യുമെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇവർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പഞ്ചായത്ത് പ്രതിനിധികൾ ഉൾപ്പെടെ ഇതിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് എത്തിയത്. കാരണം ഇത് ഈ എലിവേറ്റഡ് ഹൈവേ നടു ഈ റോഡിന്റെ നടുക്ക് വശത്താണ് അതിന്റെ തൂണുകളും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഇതിന്റെ രണ്ട് വശങ്ങളിലും നേരത്തെ ഉണ്ടായിരുന്ന റോഡിന്റെ തന്നെ വലിപ്പം മാത്രമേ ഉള്ളൂ. ആ രണ്ട് സ്ഥലങ്ങളിലേക്ക് ശരിക്കും വാഹനങ്ങൾക്ക് പോകാനുള്ള സാഹചര്യമില്ല. സ്ഥിരമായിട്ട് പതിവായിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്നു, അപകട മരണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ദുരിതങ്ങളെല്ലാം ഇവർ ദിവസം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇവർ ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇന്നും ആ നിലയ്ക്കുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഉണ്ടാകാനുള്ള സാധ്യത. മഴ ശക്തമായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇതും ഒരു വെല്ലുവിളിയാണ്. ഒപ്പം തന്നെ ഏതെങ്കിലും നിലയിൽ ഈ ഒരു ഭാഗത്തെ റോഡ് അടച്ചിട്ടുകൊണ്ടൊക്കെ നടപടികൾ നടത്തിക്കോ എന്ന് ആളുകൾ ആ നിലയ്ക്കുള്ള സമ്മതം പോലും മൂളിയപ്പോഴും ആ നിലയ്ക്കുള്ള നടപടികളൊന്നും തന്നെ, അതിന്റെ കാര്യക്ഷമമായിട്ടുള്ള നടപടികളൊന്നും തന്നെ അധികാരികളുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഈ കരാറുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും ഇതിൽ പ്രതിപക്ഷത്ത് നിൽക്കുക അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയുന്നത് തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയും ഈ കരാറുകാരും തന്നെയാണ്.
ശരി എബി. ആലപ്പുഴ അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണ മേഖലയിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. സർവീസ് റോഡ് നിർമ്മിക്കാത്തതിലാണ് പ്രതിഷേധം. പഞ്ചായത്ത് അംഗങ്ങൾ നിർമ്മാണ ജോലികൾ തടസ്സപ്പെടുത്തി.